മുൻ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള പ്രവർത്തനം നടത്തുകയാണ്. ഇപ്പൊ കുറെ ദിവസമായിട്ട് തൃശ്ശൂരുമൊക്കെ ഇലക്ഷൻ പ്രചരണത്തിന് അദ്ദേഹമുണ്ട്. പത്മിനി തോമസ്, അതൊന്നും ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. JR Padmakumar, C Sivankutty.
തുടങ്ങട്ടെ. അപ്പൊ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് എന്റെ സുഹൃത്തായ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ വിജയിപ്പിക്കണമെന്നുള്ളതാണ്. ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം MP ആയിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ആ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞ് MP ആയിട്ട് തുടർന്നപ്പോൾ അദ്ദേഹം MP ആയിരുന്നു. അദ്ദേഹത്തെ വളരെ അടുത്തറിയാം. അദ്ദേഹം ഒന്നാമത് ഒരു വളരെ ജീവിതത്തിൽ വിജയിച്ച ആൾ. ചെറുപ്രായത്തിൽ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ സർവീസ് മുംബൈയിൽ തുടങ്ങി. അത് 10 വർഷം നടത്തി. 2006-ല് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യൂണിക്കോൺ ആയത്, നമ്മൾ ഇന്ന് ഇന്ത്യയിലെ 10-150 എന്ന് പറഞ്ഞാൽ $1 ബില്യൺ ആസ്തിയുള്ള കമ്പനികളാണ് യൂണിക്കോൺ. അത് ഇന്ത്യയിലെ ആദ്യത്തെ യൂണിക്കോൺ ആയത് രാജീവ് ചന്ദ്രശേഖരന്റെ BPL മൊബൈലായിരുന്നു. അദ്ദേഹം അത് 2006-ൽ വിറ്റു. 1.1 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 9,000 കോടി രൂപയ്ക്ക് അദ്ദേഹം അത് വിറ്റു. അദ്ദേഹം ഇക്വിറ്റി ഇൻവെസ്റ്ററായി, ക്യാപിറ്റൽ ഇക്വിറ്റി, പ്രൈവറ്റ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ ഇങ്ങനെ പല മേഖലയിൽ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പയനിയറിംഗ് ഇൻഡസ്ട്രി, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മൊബൈൽ സർവീസ് മുംബൈ തുടങ്ങിയ അദ്ദേഹമാണ്. അപ്പോൾ ഒരു പയനിയറിംഗ് ഇൻഡസ്ട്രി, ഒരു ബിസിനസ്മാൻ. അതിനു മുമ്പ് അമേരിക്കയിൽ പഠിച്ച് അന്നത്തെ ഇന്റൽ കമ്പനിയിലെ 686 എന്ന് പറയുന്ന ചിപ്പ് ടീമിലുണ്ടായിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് സാങ്കേതികമായി നല്ല അറിവുണ്ട്. ആ അറിവ് ഉപയോഗിച്ച് അദ്ദേഹം ഇന്ത്യയിലെ മൊബൈൽ ടെക്നോളജി കൊണ്ട് പയനിയർ ചെയ്തു. അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കി ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് 2006-ലാണ് അദ്ദേഹം പാർലമെന്റിൽ വരുന്നത്. അന്ന് പ്രധാനമായിട്ടും ഈ 2G spectrum ഓപ്ഷന് അതിന്റെ കാര്യം പാർലമെന്റിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച ചന്ദ്രശേഖരാണ്. രാജ്യം മാത്രമല്ല, നമ്മൾക്ക് അത് പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ആ കാര്യങ്ങൾ നടത്താനും കഴിവുള്ള ഒരാളെ തെരഞ്ഞെടുക്കണം. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് കാണുന്ന, നമ്മൾ ഇവിടുന്ന് MP മാരെ ധാരാളം പേരെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ കണ്ടതാണ്, 20 പേരും പ്രതിപക്ഷത്തു നിന്നുള്ള MP മാരായിരുന്നു. അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് വലിയ പറയാം. പക്ഷെ നമുക്ക് കാര്യങ്ങൾ സാധിക്കുന്ന ഒരാളെ തെരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മുടെ പ്രതിപക്ഷത്തേക്ക് ഒരു MP തെരഞ്ഞെടുത്തിട്ടാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് പ്രസംഗങ്ങൾ നടത്താൻ സാധിക്കും, അതിനപ്പുറത്ത് കുറെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിനപ്പുറത്ത് തിരുവനന്തപുരത്ത് മാറ്റങ്ങൾ വരേണ്ടത് അത്യാവശ്യം. നമ്മുടെ IT മേഖല എടുത്തോളൂ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ IT park തിരുവനന്തപുരത്താണ് തുടങ്ങിയത്. ഇന്ന് അതിന്റെ സ്ഥിതി എന്താണ്?
ഇന്ന് തിരുവനന്തപുരത്തെ IT park, IT മേഖല ഇന്ത്യയിലെ 13-ാമത്തെ റാങ്കിലാണ്. നമ്മൾ ഒന്നാമതായി തുടങ്ങിയതാണ്, നമ്മളിത് 13-ാമത്തെ റാങ്കാണ്. നോയിഡ, ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് താമസിച്ചത് നോയിഡയിലായിരുന്നു. നോയിഡയിൽ തന്നെ IT turn over തിരുവനന്തപുരത്തേക്കാൾ ഏതാണ്ട് അഞ്ചിരട്ടി, 5 മടങ്ങ് കൂടുതൽ. അവിടെ ഒരു 5-8 വർഷത്തിനകം ഒരു 25 മടങ്ങ് കൂടും. അപ്പോൾ IT വിദഗ്ധനായ ഒരാള് ഇവിടെ ഏതാണ്ട് 75,000 തൊഴിലാളികൾ IT മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. 75,000 പേർ. ഇതൊക്കെ മതി, ഇത് പോരാ, ഇതിന്റെയൊക്കെ പതിന്മടങ്ങാണ്. ട്രിവാൻഡ്രം സിറ്റി ഇത്ര ഒരു മോശമായ സിറ്റി ഇന്ത്യയിൽ എവിടെയാ ഉള്ളത്? നമ്മൾ എയർപോർട്ടിൽ നിന്ന് സിറ്റി പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു 4-5 വർഷം മുമ്പ് ഏതാണ്ട് എയർപോർട്ടിന് പുറത്ത് ഒരു 200 മീറ്റർ റോഡ് കടല് കവർന്നുകൊണ്ട് പോയി, റോഡില്ല. ഈ 200 മീറ്റർ നന്നാക്കാനായിട്ട്, ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റിനും ഇവിടുത്തെ എംപിക്കും ഇവിടുത്തെ ആർക്കെങ്കിലും പറ്റിയോ? കോർപ്പറേഷൻ ആർക്കെങ്കിലും പറ്റിയോ? വെറും 200 മീറ്റർ. ഈ കാലത്ത് ഇന്ത്യയിൽ BJP സർക്കാർ 90,000, 90,000 കിലോമീറ്റർ, 90,000 കിലോമീറ്റർ ഹൈവേ തന്നെ ഉണ്ടാക്കി. ഏതാണ്ട് 7 ലക്ഷം ഗ്രാമീണ റോഡുകൾ. കേരളത്തിൽ എയർപോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്ന റോഡ് 200 മീറ്റർ ഒന്ന് ശരിയാക്കാനായിട്ട് പറ്റിയില്ല. ഇത് ഏത് മേഖല എടുത്താലും തിരുവനന്തപുരം ഇതാണ്. ഇതൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റൂലേ? എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു സാറ്റലൈറ്റ് സിറ്റി ഉണ്ടാക്കിക്കൂടാ? ഇതൊക്കെ പറ്റുന്ന കാര്യങ്ങളല്ലേ? ഞാൻ ഡൽഹി കമ്മീഷൻ ആയിരിക്കുന്ന സമയത്ത്, ഇത് എന്നെ പറ്റി പറയാൻ വേണ്ടിയല്ല, ഞാൻ പറയാം. ഞാൻ വെറും 5 വർഷം കമ്മീഷൻ ആയിരുന്നു. സ്റ്റാൻഡേർഡുള്ള ഒരു സിറ്റിയാക്കി മാറ്റാൻ പറ്റും, സാറ്റലൈറ്റ് ടൗണുകൾ ചെയ്യാൻ പറ്റും, ഇൻഫ്രാസ്ട്രക്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ തീരദേശത്താണ്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വളരെ ദുഃഖകരമാണ് എന്ന് പറയാൻ പറ്റൂല. ഇത്രയും വർഷമായിട്ടും അവർക്ക് വൈകുന്നേരം വീട് അറിഞ്ഞൂടാ. അവരുടെ വീടുകൾ വൈകുന്നേരം ചെല്ലുമ്പോൾ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ ആ വീടുകൾ കടലിൽ പോകുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്തു കഴിഞ്ഞു. ഒരു സമഗ്രമായ തീരദേശ പദ്ധതി അദ്ദേഹം ഡിസൈൻ ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം MP ആയാൽ ഉടനെ തന്നെ അത് നടപ്പാക്കിയിരിക്കും. എന്തൊക്കെയായിരിക്കും അതിനകത്ത്? നമുക്ക് കടൽ ഭിത്തി, പിന്നെ ഫിഷിംഗ് ബോട്ടുകൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി സ്ട്രോങ് ആയിട്ട് മത്സ്യത്തൊഴിലാളി സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി ബോട്ടുകളും വലകളും ഒക്കെ കൊടുക്കുക, വീടുണ്ടാക്കാനുള്ള സൗകര്യം കൊടുക്കുക, എല്ലാവർക്കും വീടുകൾ കൊടുക്കുക. അപ്പൊ സമഗ്ര വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുക. അപ്പൊ സമഗ്രമായ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കോസ്റ്റിൽ ഈ 540 കിലോമീറ്റർ പദ്ധതി ഉണ്ടാക്കിയിരിക്കും.
ഇതിൽ പൈസ എവിടെന്ന് ചോദിച്ചാലേ ലളിതമാണ്. കേന്ദ്രത്തിന് ആവശ്യമുള്ള പൈസയുണ്ട്. കഴിഞ്ഞ 2023-24 ബഡ്ജറ്റ് എത്രയാണെന്നറിയോ? 45 ലക്ഷം കോടിയായിരുന്നു. 45 ലക്ഷം കോടി രൂപ. അപ്പൊ ഈ വർഷത്തെ പുതിയ സർക്കാർ വരുമ്പോൾ ബഡ്ജറ്റ് മിക്കവാറും 30 ലക്ഷം കോടിയെങ്കിലും ആയിരിക്കും മിനിമം. അപ്പൊ അതിനകത്തു നിന്ന് ഒരു 5000 കോടിയോ 10,000 കോടിയോ നമുക്ക് കേരളത്തിന്റെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മുടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. നമ്മൾ എപ്പോഴും കംപ്ലൈന്റുകളാണ്. ഈ കംപ്ലൈന്റ് അപ്പുറത്ത് പ്രശ്നപരിഹാരം ഉണ്ടാക്കാനുള്ള ആളിനെ കൊണ്ടുവരണ്ടേ? ലോകത്തിൽ പലതും സംഭവിക്കും. ഇപ്പൊ യുക്രൈൻ വാർ നടക്കുന്നു, ഇസ്രായേൽ വാർ നടക്കുന്നു, നമുക്ക് ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ നമ്മൾ അതിനെയൊക്കെ അപലപിക്കുന്നതിനപ്പുറത്ത് നമുക്ക് എന്താണ് ഗുണം, എനിക്ക് എന്റെ കുടുംബത്തിന് എന്റെ നാടിന് എന്താണ് ഗുണം, എന്റെ പിള്ളേരുടെ ഭാവി എന്താ എന്ന് ചിന്തിക്കാൻ ഉള്ള ഒരു അവസരമാണ്. തന്നെ നമ്മുടെ പിള്ളേരെ നേരത്തെ ഒക്കെ വിദേശത്തേക്ക് പോയിരുന്ന ആൾക്കാർ 10, 25, 30 ആകുമ്പോൾ ജോലിക്ക് പോകാറ്. ഇന്ന് കേരളത്തിൽ 12ാം ക്ലാസ് പാസ്സാവുന്ന വയസ്സ് കുട്ടികൾ മുഴുവൻ വിദേശത്തേക്ക് പോവാ. നേരത്തെ പോയിരുന്ന ആൾക്കാർ തിരിച്ചു വരുവായിരുന്നു, പൈസ അയക്കുമായിരുന്നു. അങ്ങനെയാണ് കേരളം വളർന്നത്. പക്ഷെ ഇപ്പൊ പോകുന്ന ആൾക്കാർ അവിടെ സെറ്റിൽ ഔട്ട് ചെയ്ത് പൈസ ഇങ്ങോട്ട് അയക്കാൻ പോകുന്നില്ല. നമ്മുടെ കേരളം ഒരു വൃദ്ധ മന്ദിരം എന്ന് പറയാം, മൊത്തം സംസ്ഥാനമാകാൻ പോവാ. ലോകത്തിലെ ഏറ്റവും വലിയ വൃദ്ധ മന്ദിരമാകാൻ പോവാ കേരളം. പൈസ ഈ പോകുന്ന പിള്ളേരൊന്നും പൈസ അയക്കാൻ എന്തുകൊണ്ടാണ് പോകുന്നത്? ഇവിടുത്തെ വിദ്യാഭ്യാസം ഏറ്റവും താഴെയാണ്. ഞാൻ ഏതാണ്ട് 5-6 യൂണിവേഴ്സിറ്റികളുടെ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന ആളാണ്, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കുമ്പോൾ. അവിടെ ഒന്നും പഠിപ്പിക്കാൻ നടക്കുന്നില്ല, അവിടെ വെറും രാഷ്ട്രീയം മാത്രം. ഇപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന്റെ കൊലപാതകം കണ്ടില്ലേ? ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്നത്. അതിന് എതിരായി നിൽക്കാൻ ഇവിടുത്തെ സർക്കാരിനോ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനോ ഒന്നും സ്വരമില്ല, ആവശ്യമില്ല. അവിടെ ഇവിടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു കുട്ടിക്ക് ജോലി കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് പിള്ളേർ പുറത്തു പോകും. അവസരങ്ങളുണ്ടാകും. രാജീവ് ചന്ദ്രശേഖർ വരികയാണെങ്കിൽ ഇവിടെ തൊഴിലിനുള്ള സ്കില്ലിംഗ് നടത്തും, ഇവിടെ ഹൈ എൻഡ് വ്യവസായങ്ങൾ വരും. വിദേശത്തു നിന്ന് ആൾക്കാരെ സെറ്റിൽ ഡൗൺ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതിന് പകരം ദുബായ് സെറ്റിൽ ഡൗൺ ചെയ്യാൻ പരമായിട്ട് തിരിച്ച് ഇങ്ങോട്ട് ആൾക്കാർ, ഇതെല്ലാം സാധ്യമാണ്. അപ്പോൾ എനിക്കൊരു അപേക്ഷയുള്ളത്, എനിക്കറിയാവുന്ന രാജീവ് ചന്ദ്രശേഖർ ബുദ്ധിമാനാണ്, മിടുക്കനാണ്, ജനങ്ങളുടെ കൂടെ നിന്ന് കാണിച്ചിട്ടുള്ള ആളാണ്. വെറുതെ വാചകം പറയുക മാത്രമല്ല, കാര്യങ്ങൾ ചെയ്ത് കാണിച്ച ഏറ്റവും നല്ല ഒരു മന്ത്രി, ഒരു യുവാവായിരുന്നു. ഇതെല്ലാം വെച്ചിട്ട് ജനങ്ങൾ അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത് തിരുവനന്തപുരത്തിനകത്താണ്, കേരളത്തിനകത്താണ്. കാരണം അദ്ദേഹം ഒരു MP ആയാല് തീർച്ചയായിട്ടും അദ്ദേഹം കേന്ദ്രമന്ത്രിയാവും, അങ്ങനെ ഒരു സംശയമില്ല. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി ആയാല് എന്തോ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചു, എന്തോ ഒരു റിസോഴ്സസ് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മളൊക്കെ അൺലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് കൊടുക്കാൻ തയ്യാറാക്കും. ഗഡ്കരി തന്നെ പറയും, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ തരാം. പക്ഷെ ഇത് പറയാൻ ആളുമില്ല.
നമ്മുടെ എംപിമാർ പറയുന്നു. അത് പറഞ്ഞാൽ മാത്രം പോരാ, അതിന്റെ പുറകെ നടക്കട്ടെ, നടപ്പിലാക്കട്ടെ. അപ്പൊ എത്ര പൈസ വേണമെങ്കിലും കേന്ദ്രം കേരളത്തിൽ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് പറയാതെ നടപ്പിലാക്കാനുള്ള കഴിവുള്ള ഒരാള് വേണം. അതെന്റെ കാഴ്ചപ്പാടിൽ രാജീവ് ചന്ദ്രശേഖരനെക്കാളും മെച്ചമായിട്ടുള്ള ഒരാള് ഇവിടെ ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ പരിഗണിക്കണം, അദ്ദേഹത്തിനെ വിജയിപ്പിക്കണം. ഈ നാടിന് നല്ലതാണ്. ഇതിന് പാർട്ടി ഒന്നും നോക്കരുത്. എന്റെ അഭ്യർത്ഥന. നമ്മുടെ പാർട്ടി മുദ്രാവാക്യം വിളിച്ചു നടന്നല്ലേ 10-70 വർഷം. എന്താ കേരളത്തിൽ നടന്നത്? ഇവിടെ നല്ല ആരോഗ്യമുള്ള മനുഷ്യരുണ്ടെന്നല്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഈ പാർട്ടിയൊക്കെ ഒന്ന് മാറ്റി നിർത്തി അതിനപ്പുറത്ത് നമുക്കൊന്ന് വ്യത്യസ്തമായി പ്രാവശ്യം ചിന്തിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹത്തിനെ വിജയിപ്പിക്കണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളോട്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. ഓക്കെ, ചോദിക്കാം.
അൽഫോൺസ്, ഈ BPL Rajeev Chandrasekhar വിറ്റത് 900 കോടിക്കാണോ 30,000 കോടിക്കാണോ?
1.1 ബില്യൺ. ഒരു ബില്യൺ പറഞ്ഞ ഇപ്പോഴത്തെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ചാണെങ്കിൽ 8,250 കോടിയാവുന്നില്ലേ? അപ്പോൾ അത് ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റില്ല ഞാൻ പറഞ്ഞത്. ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് എടുക്കുകയാണെങ്കിൽ അത് 9,000 കോടിയാവില്ലേ? 1.1 ബില്യൺ എന്നാണ് എന്റെ കണക്കൂട്ടൽ.
അദ്ദേഹത്തിന് ഈ ബിസിനസ്സിൽ എന്തെങ്കിലും പിന്നോട്ടടിയാ അടുത്ത കാലത്തേക്ക് ഉണ്ടായിരുന്നു?
പക്ഷെ അദ്ദേഹം ഒരു പ്രൈവറ്റ് ഇക്വിറ്റിയാണ് നടത്തുന്നത്. ആ ഇക്വിറ്റിയില് അതിനകത്ത് ലാഭവും നഷ്ടവും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്തെല്ലാം ഇൻവെസ്റ്റ്മെന്റ് വരുന്ന വലിയ കമ്പനികൾ. അദ്ദേഹം ബോയിങ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആപ്പിൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലെ പല കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രീൻ കാർഡ് ഉണ്ടായിരുന്ന ആൾ അതൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വന്നതാണ്. കാരണം ഇന്ത്യയിൽ കാര്യങ്ങൾ നടത്തണമെന്ന് ഉള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ വന്നതാണ്. അപ്പൊ ഈ പ്രൈവറ്റ് ഇക്വിറ്റിയിലൊക്കെ നമുക്ക് ഓരോ സമയത്തും എന്തായിരിക്കും എന്ന് അത് ഓരോ വർഷം ഈ വിൽക്കുന്ന കാര്യങ്ങളല്ലല്ലോ, അതൊരു ഫിക്സ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വരുന്നു. അത് കമ്പനികൾ വിൽക്കേണ്ട ആവശ്യം, ആ ഷെയർ ട്രാൻസ്ഫർ ചെയ്യേണ്ട സമയത്ത് വിൽക്കുന്നു. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് BPL ആണ്, BPL mobile ആണെങ്കിൽ തന്നെ ആ സമയത്ത് വിറ്റു, ഈ വില കിട്ടി. അപ്പൊ ഓരോ ദിവസവും എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ വില മാറുന്നതനുസരിച്ച് അവർ വിൽക്കുമായിരിക്കും. അതൊക്കെ ഒരു ട്രേഡ് സീക്രട്ട് ആണ്.
അൽഫോൺസ് എന്ന് പറയുന്നത് കാശുകാരനാണെങ്കിൽ ലളിത ജീവിതം നയിക്കുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖരനാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി 65 കോടിയാണ് കാണിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അത് 34 കോടിയെ ചുരുങ്ങി. ആസ്തിയിൽ ചുരുക്കമുണ്ടായി. അദ്ദേഹം അടച്ചിരിക്കുന്ന ടാക്സ് 615 രൂപ സംതിങ്ങാണ്. അന്ന് പറഞ്ഞ കണക്കും ഇതും തമ്മിൽ ചേരുന്നില്ല.
അതിനകത്ത് മാറ്റങ്ങൾ വരാം. കാരണം നമ്മൾ ഇക്വിറ്റിയിൽ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു പ്രൈവറ്റ് ഇക്വിറ്റി നടത്തുന്ന ആളാണല്ലോ ജൂപ്പിറ്റർ. അപ്പൊ അതിനകത്ത് ആ ഇക്വിറ്റിയുടെ വിലമാറ്റം അനുസരിച്ച് അതിന്റെ വാല്യുവേഷൻ മാറും. കാരണം ഇതൊന്നും ചിലതൊക്കെ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളായിരിക്കാം, ചിലത് പ്രൈവറ്റ്ലി അൺട്രേഡഡ് കമ്പനികളായിരിക്കാം. അപ്പൊ അതിന്റെ ആസ്തി വാല്യൂ തീരുമാനിക്കുന്നത് അതിനൊരു പബ്ലിക് ഇൻഡെക്സ് ഇല്ല. അപ്പൊ അതനുസരിച്ചായിരിക്കും അദ്ദേഹം വാല്യുവേഷൻ ചെയ്തിരിക്കുന്നത്. തന്നെ ഞാൻ പല പ്രാവശ്യം ഡിക്ലെയർ ചെയ്തത് 20 കോടി കൂടുതൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ എനിക്കൊന്നുമില്ല. എന്റെ ഞാൻ രാഷ്ട്രീയത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ 8 പ്രോപ്പർട്ടി.
ഈ
അപ്പൊ എന്റെ IAS ദിവസം വന്ന് നോക്കിയാൽ കാണാം, ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് കൊടുത്തിരുന്ന കാര്യങ്ങൾ ഇപ്പൊ എനിക്കൊരു പ്രോപ്പർട്ടി ഇല്ല. എല്ലാം വിറ്റു. അപ്പോൾ
അദ്ദേഹം ഈ തീരദേശ മേഖലയിൽ ഈ പ്രോജക്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നങ്ങ് പറഞ്ഞു. അതിനെക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ചതാണോ? അത് അങ്ങ് അതിന്റെ
ഞാൻ അദ്ദേഹവുമായിട്ട് ഇന്നലെ വിശദമായി 1-2 മണിക്കൂർ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു എൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ഏകദേശം ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്, ഇനി അതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരണം. കാരണം ഇത് വലിയ വലിയ പ്രൊജക്ടുകളാണ്. കാരണം ഇതിനകത്ത് സീ വാൾ കടൽ ഭിത്തി ഉണ്ടാക്കണം, വീടുകളുടെ കാര്യങ്ങളുണ്ട്, പിന്നെ ഇവരുടെ ഫിഷിംഗ് നെറ്റ്സിന്റെ കാര്യങ്ങളുണ്ട്, ഫിഷിംഗ് ബോട്ടിന്റെ കാര്യങ്ങളുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ പിന്നെ ഫിഷിംഗ് ഹാർബറുകൾ വരണം. ഇതെല്ലാം കൂടെ സമഗ്രമായ പദ്ധതിയിലെ ഒരു ബ്ലൂ പ്രിന്റ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പൊതുവായിട്ടുള്ള കോംപ്രഹെൻസീവ് ആയിട്ടുള്ള. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഇനി അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസിൽ ഉണ്ടാക്കും. ഇപ്പൊ തന്നെ കേന്ദ്ര ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ബ്ലൂ എക്കോണമിക്ക് വേണ്ടി വലിയ തുക മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും.
അപ്പൊ ഇന്നലെ പ്രധാനമന്ത്രി വന്നപ്പോൾ പറഞ്ഞ ഈ ബുള്ളറ്റ് ട്രെയിൻ ഇങ്ങോട്ടും സൗത്ത് ഇന്ത്യയിലോട്ടും ഒക്കെ വരുമെന്ന് പറഞ്ഞു. കേരളത്തിൽ അത് സാധ്യമാണോ ഇന്നത്തെ?
അല്ല, തീർച്ചയായിട്ടും സാധ്യമാണ്. ഇപ്പൊ തന്നെ നമ്മൾ പല മേഖലകളിലും പല ഏരിയയിലും എടുക്കുകയാണെങ്കിൽ, സെക്ടർ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ 180 കിലോമീറ്റർ വരെ യാത്ര ചെയ്യുന്ന സാധാരണ ട്രെയിനാണ്. നമ്മുടെ കേരളത്തിൽ യാത്ര ചെയ്യുന്ന എത്ര? 30-40 kilometre average. അതൊക്കെ നമ്മൾ തന്നെ ലൈനുകൾ തന്നെ നേരെ എടുത്ത് ഒന്ന് അലൈൻമെന്റ് ഒക്കെ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവറേജ് സ്പീഡ് 100-ൽ കൂടുതൽ എത്താൻ സാധിക്കും. നമുക്കിങ്ങനെ സ്റ്റോപ്പുകളൊന്ന് ഓരോ ഗ്രാമത്തിലും ഏതാണ്ട് സ്റ്റോപ്പുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് സ്പീഡ് അത്ര അധികം കൂട്ടാൻ സാധിക്കില്ല. കാരണം സ്റ്റോപ്പില്ലെങ്കിൽ പിന്നെ ജനങ്ങൾ കയറില്ല, ജനങ്ങൾക്ക് ഉപയോഗമാകൂല. അതുകൊണ്ട് ഇപ്പൊ തന്നെ എക്സിസ്റ്റിംഗ് റെയിൽവേ സിസ്റ്റം അനുസരിച്ച് തന്നെ നമുക്ക് ഒത്തിരി സ്പീഡ് കൂട്ടാൻ സാധിക്കും. വളവുകൾ നിർത്താനുണ്ട്, എക്സ്ട്രാ ട്രാക്കുകൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബുള്ളറ്റ് ട്രെയിൻ തന്നെ ബാംഗ്ലൂരിൽ നിന്നും മറ്റു ചെന്നൈയിൽ നിന്നും ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് ബുള്ളറ്റ് ട്രെയിൻ ലേ ചെയ്യാൻ സാധിക്കും. അതിന് വേറെ ട്രാക്ക് ഉണ്ടാക്കും, ഇത് സാധിക്കുന്നു. തന്നെ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിനിന്റെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് ട്രെയിൻ. ഞാൻ ഈയിടെ അമേരിക്കയിൽ നിന്നും ഡൽഹിയിൽ നിന്നും എന്റെ മക്കളും മരുമക്കളും ഒക്കെ വന്നപ്പോൾ, മദാമയാണ്, കുട്ടികളാണ്, ഞാൻ അവരെ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യിച്ചപ്പോൾ ജയ്പൂർ നദി അവർ പറഞ്ഞു ലോകത്തിൽ എങ്ങും ഇത്ര നല്ലൊരു ട്രെയിൻ കണ്ടിട്ടില്ല. അപ്പൊ അത്ര അത്ര മനോഹരമാണ്, സർവീസ് അത്ര നല്ലതാണ്. അപ്പൊ അത് ഇന്ത്യയിൽ ഇതൊക്കെ നടക്കും എന്ന് മോദി സർക്കാർ കാണിച്ചു കൊടുത്തു.
എന്തുകൊണ്ട് മോദി സർക്കാരിനെ വോട്ട് ചെയ്യണം, രാജീവ് ചന്ദ്രശേഖരനെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മോദി സർക്കാരിനെ വോട്ട് ചെയ്യണം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ലോക ചരിത്രത്തിൽ നടക്കാത്ത കാര്യങ്ങൾ ഇവിടെ നടത്തി. ഞാൻ ഇതെല്ലാം വിശദമായിട്ട് എന്റെ പുസ്തകത്തിൽ India accelerating India 7 years of Modi government, 2 വർഷം 3 വർഷം പഴക്കമായതാണ്. അതിനകത്ത് 24 സെക്ടറിൽ നമ്മൾ കൃത്യം എന്ത് ചെയ്തിട്ടുള്ള കണക്കുകൾ മുഴുവൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ പാർലമെന്റ് സ്പീച്ചുകൾ കണ്ടാ അറിയാം, ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ നമ്പേഴ്സാണ്. എന്ത് മോദി സർക്കാരിന് ചെയ്യാൻ സാധിച്ചു. ഇപ്പൊ തന്നെ പറയാറുണ്ടല്ലോ മോദി സർക്കാർ സൂട്ട് ബൂട്ട് സർക്കാർ ആണെന്നൊക്കെയല്ലേ പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യയിലെ ബഡ്ജറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ചെലവഴിച്ച പൈസയുടെ 75% കൂടുതൽ ചെലവഴിച്ചിരിക്കുന്ന പാവങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാനിവിടെ കണക്കൊന്നും പറയുന്നത്, അത് വിശദമായ കണക്കാണ്. നമ്മൾ വീടുകൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ടാപ്പ് വാട്ടർ 12 കോടി വീടുകളിലാണ് ടാപ്പ് വാട്ടർ എത്തിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4 കോടി വീടുകൾ ഉണ്ടാക്കി കൊടുത്തു. ഇനിയും 5 കോടി വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന വർഷം കൊണ്ട് നമ്മൾ 46 ലക്ഷം ജൻധൻ അക്കൗണ്ടിലേക്ക് 34 ലക്ഷം കോടി രൂപയാണ് നേരെ ഡയറക്ട് ട്രാൻസ്ഫർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ മേഖല എടുക്കുകയാണ്. ഞാൻ കണക്ക് പറയാനാണെങ്കിൽ ഒത്തിരി സമയം എടുക്കും, ഞാൻ പറയുന്നില്ല. അടിസ്ഥാന വികസനത്തിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ മോദി സർക്കാർ ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിച്ചിരിക്കുന്നത്. 75% മുടക്കിയിരിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ റോഡുകളൊക്കെ എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പൊ ആ മോദി സർക്കാർ തിരിച്ചു പറഞ്ഞാൽ ഇനി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം. 2047 ആകുമ്പോൾ ഇന്ത്യ ഒരു വികസിത രാജ്യമാകണം. ഇപ്പൊ ഇന്ത്യയിലെ GDP growth rate ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വളർച്ചയുള്ള വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. 7.4% കഴിഞ്ഞ വർഷത്തെ 2023-24 വളർച്ച. ഈ വർഷം അത് 6.8. നമ്മൾ ലോകത്തിലെ ഏറ്റവും വളർച്ച സമ്പദ് വ്യവസ്ഥയാവും. അത് 2024 47 ആകുമ്പോഴത്തേക്ക് ഒരു വികസിത രാജ്യമായി മാറ്റാനുള്ള സകല പ്ലാനുകളും നമ്മുടെ മിഷൻ ഡോക്യുമെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മോദിയുടെ പ്ലാന്. അതുകൊണ്ട് മോദി സർക്കാർ തിരിച്ചു വരണം, ഇവിടെ മാറ്റങ്ങൾ വരുത്തണം. ഇവിടെ ബാക്കിയുള്ളവരെല്ലാം ഭരിച്ചല്ലേ 65 വർഷം. മോദി സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്താ, പറഞ്ഞ കാര്യങ്ങൾ അതുപോലൊക്കെ നടത്തും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. അപ്പൊ നമ്മുടെ മാനിഫെസ്റ്റോ തന്നെ ഇതാ, മോദിസ് ഗ്യാരണ്ടി, കാര്യങ്ങൾ നടത്തും എന്നുള്ളതിന്റെ ഗ്യാരണ്ടി. കാരണം ചെയ്ത് കാണിച്ചത് കൊണ്ട് നമ്മൾ പറയുന്നത് നമ്മൾ ഇത് ചെയ്യും.
ഞാൻ അങ്ങോട്ട് ചോദിച്ച ചോദ്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. നേരത്തെ ചോദിച്ച ചോദ്യം അതൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് LDFും UDFും ഒരുപോലെ പരാതിപ്പെട്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് ചന്ദ്രശേഖരൻ നോമിനേഷൻ സംബന്ധിച്ച്. ആ പരാതി പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിക്കുകയും ചെയ്തു, പരിശോധിക്കുമെന്ന് പറയുകയും ചെയ്തു അതിന്റെ വിവരം. അതുകൊണ്ടാണ് അങ്ങയോട് ആ സാമ്പത്തിക വിവരത്തിന്റെ അന്തരം ചോദിച്ചത്, രണ്ടിലും വന്ന അന്തരം ചോദിച്ചത്.
സുഹൃത്തെ, ഇതിനകത്ത് ഞാൻ മറുപടി പറഞ്ഞോട്ടെ. ആരും ഒരു സ്ഥാനാർത്ഥി നമ്മുടെ ആസ്തിയെ പറ്റി തെറ്റായ വിവരം കൊടുക്കാൻ ധൈര്യപ്പെടുകയല്ല. കാരണം ഇത് ഇലക്ഷൻ കമ്മീഷൻ നാളെ പരിശോധിക്കും, ഇത് കോടതിയിൽ പോവും, ആരെങ്കിലും പുറത്തരം കാണിക്കും. ഇത്രയും ആസ്തിയുള്ള ആള് അദ്ദേഹത്തിന് ആസ്തി കുറച്ച് കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആരും കാണിക്കൂല. നമ്മുടെ നേരെ ചൊവ്വേ നമ്മുടെ പേരിലുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ഉള്ള നേരെ ചൊവ്വ സ്വത്താണെന്ന് എല്ലാവർക്കും അറിയാം. ആസ്തി അദ്ദേഹം ശരിക്കും കാണിച്ചില്ലെങ്കിൽ നാളെ പിടിക്കും, നാളെ കോടതിയിൽ പോകും. അദ്ദേഹം MP ആയാൽ തന്നെ അദ്ദേഹത്തിനെ MP സ്ഥാനത്ത് നിന്ന് മാറ്റും. അതുകൊണ്ടൊന്നും രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു ബുദ്ധിയുള്ള ആള് ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു ഡിക്ലറേഷൻ കൊടുക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, അസറ്റിന്റെ വാല്യൂ മാറുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ മാറും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്.
അത്ര വലിയ അസറ്റ്സ് ഓൺ ചെയ്യുന്ന ആൾക്ക് 35 കോടി ആസ്തി ഉണ്ടാവും. സ്വാഭാവിക സംശയം.
അത് ഞാൻ പറഞ്ഞോട്ടെ, വളരെ ലളിതമാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം അല്ല ഒരു സ്ഥാനാർത്ഥി അവരുടെ അസറ്റിന്റെ വാല്യൂ തെറ്റായിട്ട് കാണിക്കാൻ ധൈര്യപ്പെടില്ല. കാരണം അദ്ദേഹം ഓൺ ചെയ്യുന്നത് സ്ഥലത്തിനാണെങ്കിൽ നമുക്ക് ഇത്ര വിലയുള്ളതെന്ന് പറയാം. പക്ഷേ അദ്ദേഹം ഓൺ ചെയ്യുന്ന സ്ഥലങ്ങളല്ല, അദ്ദേഹത്തിന് ഓൺ ചെയ്യുന്നത് ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഇക്വിറ്റി ഫണ്ടാണ്. ആ ഫണ്ടിൽ ഉള്ള വാല്യൂസ് എല്ലാം വളരെ കൃത്യമായിട്ട് ഇതൊന്നും ആർക്കും എല്ലാം ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് അതിനകത്തൊന്നും കളിപ്പീര് കാണിക്കാനോ അത് കുറച്ച് കാണിക്കാനോ പറ്റൂല. ഒരു ആരും ആ മണ്ടത്തരം കാണിക്കൂല.
കേന്ദ്രത്തിന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞത്. ചില ഒരു കേന്ദ്രത്തിന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞത്. 5000 കോടിയോ 10,000 കോടിയോ തീരദേശ വികസനത്തിന് നൽകാൻ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നു, ആവശ്യമുള്ള പണം നൽകുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ആവർത്തിച്ച് മുഖ്യമന്ത്രി അതിന്റെ മെഷീനറി ആളുകളും എല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ അത് പറയുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിലുള്ള പണം നൽകുന്നില്ല, സാമ്പത്തികമായി ഞെരുക്കുന്നു, തടയുന്നു കേന്ദ്രം എന്നാണ് പറയുന്നത്. എന്താണ്
ഒന്ന്, സുപ്രീം കോടതി ഈ വിഷയത്തിലേക്ക് കടന്ന സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റൂല. വളരെ ദീർഘമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും നല്ല വക്കീലിനെ കപിൽ സിബലിനെ വെച്ച് 3 ദിവസം വാദിച്ചത്, മൂന്ന് സിറ്റിംഗ് വാദിച്ചതാണ്. സുപ്രീം കോടതി പറയുന്നു ഇല്ല, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റൂല. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ കിട്ടുന്ന എന്താ വരുമാനം എന്താ കിട്ടുന്നത്? ഇവിടെ വ്യവസായമില്ല, ഇവിടെ കച്ചവടമില്ല, ഇവിടെ ആരുടെയും പൈസയില്ല. കാരണം അവിടെ കച്ചവടം നടക്കുന്നില്ല, വ്യവസായം നടക്കുന്നില്ല, ഒന്നുമില്ല. ഇവിടെ പെൻഷൻ മാത്രമല്ല കൊടുക്കുന്ന, ശമ്പളവും പെൻഷൻ കൊടുക്കാൻ പോലും ഇവിടെ സർക്കാരിന്റെ കടമില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ MLA വന്നപ്പോ കേരളത്തിന്റെ കടം 37,000 കോടി രൂപയായിരുന്നു, 37,000. ഇന്ന് കടം എത്രയാണ്? 2,90,000. നമ്മുടെ പോക്കറ്റ് ഇതാരാ തിരിച്ചു കൊടുക്കാൻ പോണത്? നിങ്ങളുടെ കുട്ടികളെ. എന്റെ കുട്ടികളൊക്കെ വളർന്നു വലുതായി. നിങ്ങളുടെ പിള്ളേരെ എവിടുന്ന് ഇതൊക്കെ റേസ് ചെയ്യാൻ? ഈ കടം മേടിക്കാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ചിലരൊക്കെ എക്സ്പേർട്ടായിട്ടാണ് കടം എടുക്കുന്നത്. പക്ഷെ നമ്മൾ കടമെടുത്താൽ ഇതെങ്ങനെ തിരിച്ചടയ്ക്കും? ഈ കടം മേടിക്കുന്നത് കൊണ്ട് നമ്മൾ പ്രൊഡക്റ്റീവായ ഇൻവെസ്റ്റ്മെന്റിലാണോ നമ്മൾ ആ പൈസ ഇടുന്നത്? അതിന് എത്ര ശതമാനം നമുക്ക് റിട്ടേൺ കിട്ടുമെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്താൽ ചുമ്മാ കടമെടുത്താൽ നമ്മുടെ എങ്ങോട്ടായി സംസ്ഥാനത്തിന് പോകുന്നത്? Thank you.
നമ്മുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് കേരളത്തിൽ പൊതുവിൽ BJPയുടെ ഈ തെരഞ്ഞെടുപ്പ്?
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും അക്കൗണ്ട് തീർച്ചയായിട്ടും തുറക്കും.
അക്കൗണ്ട് തുറക്കും.
അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, പല അക്കൗണ്ടുകളും തുറക്കും. Thank you.